കിണ്ടിപ്പൂവ്, wishborn ഫ്ലവർ, സൗന്ദര്യത്തിന്റെയും തണലിന്റെയും കൂട്ടുകാരൻ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് നമ്മുടെ പൂന്തോട്ടത്തിലെ തണൽ നിറഞ്ഞ ഇടങ്ങളെപ്പോലും വർണ്ണശബളമാക്കാൻ കഴിവുള്ള ഒരു കൊച്ചു സുന്ദരിയെക്കുറിച്ചാണ്, കിണ്ടിപ്പൂവ് അഥവാ wishborn ഫ്ലവർ. ശാസ്ത്രീയമായി ടൊറേനിയ ഫോർണേരി എന്നറിയപ്പെടുന്ന ഈ ചെടിക്ക് കാക്കപ്പൂവ് എന്നൊരു വിളിപ്പേര് കൂടിയുണ്ട്. നമുക്ക് ഈ ചെടിയുടെ പേരിലെ കൗതുകത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ ചെടിക്ക് എന്തുകൊണ്ടാണ് wishborn ഫ്ലവർ എന്ന് പേര് വന്നതെന്നോ? നിങ്ങളൊരു പൂവ് ശ്രദ്ധിച്ചു നോക്കുകയാണെങ്കിൽ അതിന്റെ ഉൾഭാഗത്ത്, അതായത് പൂവിന്റെ കേന്ദ്രത്തിൽ വി ആകൃതിയിൽ ചേർന്നിരിക്കുന്ന കേസരങ്ങൾ, സ്റ്റേമൻസ് കാണാം. ആ ആകൃതി ഇംഗ്ലീഷിൽ ഭാഗ്യം കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുന്ന പക്ഷികളുടെ നെഞ്ചിലെ അസ്ഥിയായ wishborn പോലെയിരിക്കും. അങ്ങനെയാണ് ഈ സുന്ദരിക്ക് ഈ മനോഹരമായ പേര് ലഭിച്ചത്. wishborn ഫ്ലവറിന്റെ ഏറ്റവും വലിയ ആകർഷണം കേരളത്തിന്റെ കാലാവസ്ഥയിൽ ഇതിന് വർഷം മുഴുവനും പൂവിടാൻ കഴിയും എന്നതാണ്. എങ്കിലും തണുപ്പ് കൂടുതലുള്ള നവംബർ മുതൽ ഏപ്രിൽ വരെയാണ് ഏറ്റവും സമൃദ്ധമായ പൂക്കാലം. ഈ ചെടിയെ ആരോഗ്യത്തോടെ നിലനിർത്താൻ ശ്രദ്ധിക്കേണ്ട മൂന്ന് പ്രധാന കാര്യങ്ങൾ താഴെ നൽകുന്നു. പ്രകാശവും സ്ഥാനവും. ഈ ചെടിക്ക് കടുത്ത സൂര്യപ്രകാശം ഇഷ്ടമല്ല. രാവിലെ സൂര്യരശ്മി ലഭിക്കുകയും ഉച്ചയ്ക്ക് ശേഷം തണലായിരിക്കുകയും ചെയ്യുന്ന പാർഷ്യൽ ഷേഡ് സ്ഥലമാണ് ഏറ്റവും അനുയോജ്യം. വലിയ മരങ്ങളുടെ തണലിലോ ബാൽക്കണിയിലുള്ള ഹാങ്ങിംഗ് ബാസ്ക്കറ്റുകളിലോ പൂന്തോട്ടത്തിലെ അതിരുകളിലോ ഇത് നടുന്നത് മികച്ച ഫലം നൽകും. നനയും മണ്ണും. കിണ്ടിപ്പൂവിന് സ്ഥിരമായി ഈർപ്പം നിലനിർത്തുന്ന മണ്ണാണ് ആവശ്യം. എന്നാൽ ഒരു കാരണവശാലും വെള്ളം കെട്ടിനിൽക്കരുത്. നന്നായി വെള്ളം വാർന്നു പോകുന്നതും ജൈവാംശം കൂടുതലുള്ളതുമായ മണ്ണ് ഉപയോഗിക്കുക. വെള്ളം കെട്ടിനിന്നാൽ ഉടൻ തന്നെ വേരുകൾ അഴുകിപ്പോകും. വളം നൽകൽ. പൂവിടുന്ന ചെടിയായതുകൊണ്ട് ഇതിന് ധാരാളം പോഷകങ്ങൾ വേണം. രണ്ടാഴ്ചയിലൊരിക്കൽ സന്തുലിത N P K N P K വളം നേർപ്പിച്ച് നൽകുക. അല്ലെങ്കിൽ കടലപ്പിണ്ണാക്ക് പോലുള്ള ജൈവവളങ്ങൾ നേർപ്പിച്ച് നൽകുന്നത് ചെടിയുടെ ആരോഗ്യത്തിനും പൂക്കൾക്കും നല്ലതാണ്. പ്രജനനം, പ്രോപ്പഗേഷൻ. വിത്തുകൾ ഉപയോഗിച്ചും തണ്ടുകൾ മുറിച്ചു നട്ടും ഈ ചെടി പുതിയതായി വളർത്താം. വിത്തുകൾ നടുകയാണെങ്കിൽ അവയ്ക്ക് മുളയ്ക്കാൻ പ്രകാശം ആവശ്യമുള്ളതിനാൽ മണ്ണിലധികം മൂടരുത്. രോഗങ്ങളും കീടങ്ങളും. കിണ്ടിപ്പൂവിന് സാധാരണയായി കാര്യമായ കീടശല്യമുണ്ടാകാറില്ല. എങ്കിലും അമിത നനവ് കാരണം വേരഴുകൽ വരാനും വായുസഞ്ചാരം കുറഞ്ഞാൽ ഇലകളിൽ വെളുത്ത പൊടി എന്ന ഫംഗസ് ബാധ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ കണ്ടാൽ വേപ്പെണ്ണ മിശ്രിതം, നീം ഓയിൽ തളിക്കുകയും ചെടിക്ക് നല്ല വായുസഞ്ചാരം ഉറപ്പാക്കുകയും ചെയ്യുക. തീർച്ചയായും ഈ ചെറിയ ചെടിക്ക് നമ്മുടെ തോട്ടത്തിന് ഒരു പ്രത്യേക സൗന്ദര്യം നൽകാൻ കഴിയും.
Like, share and subscribe. Thank you.